പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമായ വെട്ടുകാട് ക്രിസ്ത്യൻ ദേവാലയത്തിൻ്റെ മുന്നിലാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പും പുതുമയുമുള്ള ഒത്തിരി ചരിത്രങ്ങൾ പറയാൻ വെട്ടുകാട് ക്രിസ്ത്യൻ ദേവാലയത്തിനുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ പ്രസിദ്ധമായ ഒരു ക്രിസ്തീയ തീർത്ഥാടന കേന്ദ്രമാണ് ഇത്. വെട്ടുകാട് പള്ളി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ലത്തീൻ അതിരൂപതയുടെ കീഴിലുള്ള ഈ പള്ളിക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അറബിക്കടലിനോട് ചേർന്നാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. 1542 വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ തിരുവിതാംകൂർ തീരത്തെത്തിയപ്പോൾ വെട്ടുകാട് സന്ദർശിച്ചിരുന്നതായും അവിടെ ഒരു ചെറിയ കൂട്ടം ആളുകൾ പ്രാർത്ഥിക്കുന്നത് കണ്ടതായും പറയപ്പെടുന്നു. അദ്ദേഹമാണ് ഈ പ്രദേശത്തെ വിശ്വാസികളെ സുവിശേഷം അറിയിച്ചതെന്നും വിശ്വസിക്കപ്പെടുന്നു. 1937 ഇപ്പോഴത്തെ പള്ളിയുടെ നിർമ്മാണം പൂർത്തിയായത്. വെട്ടുകാട് ദേവാലയത്തിൻ്റെ ആധുനികവൽക്കരണം. പഴയ പള്ളിയുടെ ചരിത്രം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ചതാണെങ്കിലും അടുത്ത കാലത്തായി പള്ളിയിൽ വലിയ നവീകരണങ്ങളും വികസനങ്ങളും നടന്നിട്ടുണ്ട്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിനും വേളി ടൂറിസ്റ്റ് കേന്ദ്രത്തിനും ഇടയിലായി അറബിക്കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയം ഇന്ന് ഭക്തർക്കായി കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പുതിയ പള്ളി മ്യൂസിയം പള്ളിയുടെ ചരിത്രവും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ കേരള സന്ദർശനവും പ്രതിപാദിക്കുന്ന ഒരു പുതിയ ചർച്ച് മ്യൂസിയം ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഈ മ്യൂസിയത്തിൽ വിവിധ കാലഘട്ടങ്ങളിലെ വിശ്വസ്തപരമായ കാര്യങ്ങളും ചരിത്രപരമായ വസ്തുതകളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
വെട്ടുകാട് ക്രിസ്ത്യൻ ദേവാലയത്തിന്റെ മുന്നിൽ നിന്നും സാബു പരുത്തിക്കുഴി.